Hi viewers, welcome back to Holidays Properties. ആറ് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ ഒരു കിടിലൻ കണ്ടംപററി സ്റ്റൈൽ വീടിൻ്റെ ഹോം ടൂറുമായിട്ടാണ് ഇന്ന് ഞങ്ങൾ വന്നിരിക്കുന്നത്. വീടിൻ്റെ വിശേഷങ്ങൾ കാണുന്നതിന് മുമ്പായി ഞങ്ങളുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. Kozhikode മാളിക്കടവ് സിക്സ് ലൈൻ ഹൈവേയിൽ നിന്നും വെറും ഇരുന്നൂറ് മീറ്റർ മാറിയാണ് ഈ വീടിൻ്റെ ലൊക്കേഷൻ. നാല് കാറുകൾക്ക് വരെ പാർക്ക് ചെയ്യാനുള്ള സ്പേസ് വീടിൻ്റെ മുൻഭാഗത്തായി നൽകിയിട്ടുണ്ട്. കോമ്പൗണ്ട് മുഴുവനായും താന്തൂർ സ്റ്റോൺ പാകി ഭംഗിയാക്കിയിട്ടുണ്ട്. മെയിൻ ഡോർ കടന്നെത്തുന്നത് നല്ല സ്പേഷ്യസായി സെറ്റ് ചെയ്ത ലിവിംഗ് ഏരിയയിലേക്കാണ്. വീടിൻ്റെ ഫ്ലോറിംഗ് മുഴുവനായും ചെയ്തിട്ടുള്ളത് വൈറ്റ് കളർ മാറ്റ് ഫിനിഷ്ഡ് ടൈലുകൾ ഉപയോഗിച്ചിട്ടാണ്. ലിവിങ്ങിൽ നിന്നും നേരെ പോകുന്നത് ഡൈനിങ് ഏരിയയിലേക്കാണ്. സ്പേഷ്യസ് ആയിട്ടാണ് ഡൈനിങ് ഏരിയയും ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിന് താഴെയായിട്ടാണ് വാഷ് ഏരിയ വരുന്നത്. ഓപ്പൺ കിച്ചൺ സ്റ്റൈലിലാണ് വീടിൻ്റെ അടുക്കള ഡിസൈൻ ചെയ്തിട്ടുള്ളത്. കിച്ചണിനോട് ചേർന്ന് ചെറിയൊരു വർക്ക് ഏരിയയും നൽകിയിട്ടുണ്ട്. വീടിൻ്റെ പുറകുവശത്തായി നല്ല സ്പേസ് തന്നെ ബാക്കിയായിട്ടുണ്ട്. ഇവിടെ ഒരു കോമൺ ടോയ്ലറ്റും ഡിസൈൻ ചെയ്തിട്ടുണ്ട്. താഴെ നിലയിൽ രണ്ട് ബെഡ്റൂമുകളാണ് സെറ്റ് ചെയ്തിട്ടുള്ളത്. അതിൽ ആദ്യത്തെ ബെഡ്റൂമാണിത്. നല്ല സ്പേഷ്യസായി ഡിസൈൻ ചെയ്ത ഈ ബെഡ്റൂമിനോട് ചേർന്ന് വളരെ ഭംഗിയിൽ സെറ്റ് ചെയ്ത ഒരു അറ്റാച്ച്ഡ് ടോയ്ലറ്റും നൽകിയിട്ടുണ്ട്. താഴെ നിലയിൽ വരുന്ന രണ്ടാമത്തെ ബെഡ്റൂമാണിത്. ഈ ബെഡ്റൂമിനോട് ചേർന്നും നല്ല ഭംഗിയിൽ സെറ്റ് ചെയ്ത ഒരു ടോയ്ലറ്റ് ഡിസൈൻ ചെയ്തിട്ടുണ്ട്. വുഡ് ആൻഡ് വൈറ്റ് കളർ തീമിലാണ് സ്റ്റെയർ കേസ് ഡിസൈൻ ചെയ്തിട്ടുള്ളത്. സ്റ്റെയർ കേസിൻ്റെ വോൾ ഗ്രീൻ ടെക്സ്ചർ പെയിൻറ് ചെയ്ത് വളരെ മനോഹരമാക്കിയിട്ടുണ്ട്. സ്പേഷ്യസ് ആയിട്ടുള്ള അപ്പർ ലിവിംഗ് ഏരിയയാണ് വീടിന് നൽകിയിട്ടുള്ളത്. മുകളിലെ നിലയിൽ വരുന്ന ആദ്യത്തെ ബെഡ്റൂമാണിത്. നല്ല വലിപ്പത്തിലുള്ള ഈ ബെഡ്റൂമിനോട് ചേർന്ന് വളരെ ഭംഗിയിൽ സെറ്റ് ചെയ്ത ഒരു ടോയ്ലറ്റ് നൽകിയിട്ടുണ്ട്. ഈ വീടിൻ്റെ നാലാമത്തെ ബെഡ്റൂമാണിത്. വീടിൻ്റെ മുഴുവൻ വർക്കുകൾക്കും ഹൈ ക്വാളിറ്റി മെറ്റീരിയൽസ് മാത്രമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. കൺസീൽഡ് ടൈപ്പ് ക്ലോസറ്റാണ് എല്ലാ ടോയ്ലറ്റുകളിലും നൽകുന്നത്.
ഇവിടെ സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു യൂട്ടിലിറ്റി സ്പേസും നൽകിയിട്ടുണ്ട്. നല്ല ഭംഗിയായിട്ടാണ് വീടിൻ്റെ ബാൽക്കണിയും ഒരുക്കിയിട്ടുള്ളത്. ആറ് സെൻറ്റ് സ്ഥലത്ത് രണ്ടായിരത്തി ഇരുന്നൂറ് സ്ക്വയർ ഫീറ്റിൽ നാല് ബെഡ്റൂം അറ്റാച്ച്ഡായി ഡിസൈൻ ചെയ്തിട്ടുള്ള ഈ വീടിന് ബിൽഡർ ചോദിക്കുന്ന വില തൊണ്ണൂറ്റി രണ്ട് ലക്ഷം രൂപയാണ്. ഈ വീട് കാണുന്നതിനും വീടിനെക്കുറിച്ച് കൂടുതൽ അറിയുന്നതിനുമായി സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഞങ്ങളുമായി കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. വീടുകൾ വാങ്ങുന്നതിന് ആവശ്യമായ ലോൺ സൗകര്യവും വളരെ മിതമായ പലിശ നിരക്കിൽ ഞങ്ങൾ നിങ്ങൾക്ക് ചെയ്തു തരുന്നതാണ്. Kozhikode സിറ്റിയുടെ പതിനഞ്ച് കിലോമീറ്റർ പരിധിയിൽ വലുതും ചെറുതുമായ ബഡ്ജറ്റിലുള്ള നിരവധി വീടുകൾ ഞങ്ങളുടെ കയ്യിൽ അവൈലബിൾ ആണ്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും ഇതുപോലെയുള്ള ഒരു കിടിലൻ വീടിൻ്റെ വിശേഷവുമായി ഞങ്ങൾ വരും. Till then, bye.